പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ആ ചേടത്തിനെത്തിമാർ മൂന്ന് പേരും പിന്നെ ചിറ്റക്കുട്ടി നയനയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ എന്താണ് ഇങ്ങനെ എല്ലാവരും കൂടി ഇരിക്കണേന്നൊരു തോന്നലുണ്ടാവാം. ഇന്നത്തെ ഒരു വിശേഷം എന്ന് വെച്ചെന്നാൽ ഇപ്പോൾ ഞങ്ങളുടെ അച്ഛൻ മരിച്ചിട്ട് പതിനെട്ട് വർഷമായി കേട്ടോ. അപ്പോൾ പതിനെട്ടാമത്തെ വർഷം ഞങ്ങളത് ആ സന്ധ്യയ്ക്ക് എല്ലാവരും കൂടെ ഒന്ന് തറവാട്ട് വീട്ടിൽ കൂടുവാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അതിനുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് ഞാൻ എന്താ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു നാലരയൊക്കെ ആയപ്പോഴത്തേക്ക് തറവാട്ട് വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ സന്ധ്യ കഴിഞ്ഞിട്ടാണ് കൂടുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതായത് പകൽ കൂടാനായിട്ട് പറ്റാത്തതെന്ന് വെച്ചാൽ എല്ലാവർക്കും ജോലിക്ക് പോകണം. അപ്പോൾ അനിയന്മാർക്കും അതുപോലെ അനിയത്തിക്കും ഒക്കെ ജോലിക്ക് പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് രാത്രിയാകുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് അല്പസമയം ചിലവഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ രാത്രിയിൽ കൂടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പന്ത്രണ്ട് വർഷം ഞങ്ങൾ വീട്ടിൽ ബലിയിടുകയും അതുപോലെ തന്നെ അന്നത്തെ ദിവസം കംപ്ലീറ്റ് എല്ലാവരും കൂടെ തറവാട്ട് വീട്ടിൽ ഒരുമിക്കുകയാണ് പതിവ്. ഈ പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് നമസ്കാരം നടത്തും. അതിനുശേഷം എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടും. ഒഴിവ് ദിവസമാണെങ്കിൽ പകലായിരിക്കും കൂടുക, അല്ലാത്ത ദിവസം രാത്രിയാണ്. അപ്പോൾ ഞങ്ങളത് ഇങ്ങനെ അപ്പോൾ ഞാൻ ദാ തറവാട്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് അച്ഛൻ കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ പതിനെട്ടാമത്തെ ചരമ ദിനമാണിന്ന്. അപ്പോൾ പാചകത്തിന് എന്നേക്കാൾ മുന്നേ ഒരാളിവിടെ അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ നേരെ ഇളയ അനിയത്തി കവിത നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പം ഇത്ര മണിക്ക് നമുക്ക് പാചകത്തിന് കൂടാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത്തിരി എടുത്താനായിട്ട് ലേറ്റായി. അപ്പോൾ പുള്ളിക്കാരത്തി ഇതേ ഇവിടെ സ്രാവാണ് നമ്മൾ കറി വയ്ക്കാനായിട്ട് പോകുന്നത്. ആദ്യമേ സ്രാവ് കറി വയ്ക്കണം, പിന്നെ ഒരു അരച്ചുകൂട്ട്, ഒരു തോരൻ ഇണക്കണം, പിന്നെ ചിക്കനും കറി വയ്ക്കണം. ഇത്രയും പരിപാടിയാണുള്ളത്. അപ്പം ഞാൻ വന്ന സമയത്ത് തന്നെ അനിയത്തി സ്രാവിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചമുളകൊക്കെ എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ഉള്ളി ചേർക്കണോ വലിയ ഉള്ളി ചേർക്കണോ എന്നിങ്ങനെ എന്നോട് ചോദിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് വെക്കാമെന്നങ്ങനെ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി ചെറിയ ഉള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഒരു പിടിയോളം ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ നമ്മുടെ ഇടികല്ലെടുത്ത് വെച്ചിട്ട് അതൊന്ന് ചതച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം അരിഞ്ഞ് ചേർക്കുന്നതിനേക്കാളും നമുക്ക് സ്രാവ് കറിക്കൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചതച്ച് ചേർക്കുന്നതാണ് നല്ലത്. അങ്ങനെ അതൊന്ന് അതിൽ ചെറിയ ഉള്ളി ചതച്ചില്ല കേട്ടോ, അത് അനിയത്തി അരിഞ്ഞ് വെച്ചിരുന്നത് കൊണ്ട് പിന്നെ അരിഞ്ഞ വഴി തന്നെ എടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം നമ്മൾ ചതച്ചെടുത്തു. അപ്പോൾ അത് അമ്മയ്ക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചതാണ് കേട്ടോ. അപ്പോൾ അമ്മ ഉച്ച കഴിഞ്ഞിട്ടാണ് കുളിക്കാറുള്ളത്. അപ്പോൾ അമ്മ കുളിക്കാനായിട്ട് വെള്ളം വെക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ വെള്ളം അടുപ്പയിലേക്ക് വെച്ചു. ആ സമയത്ത് അമ്മ അവിടെ കുളിക്കാനായിട്ടുള്ള ഡ്രസ്സൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ചൂടാക്കിയിട്ട് ബാത്റൂമിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അനിയത്തി അവിടെ എന്താണ് വെള്ളരിക്കയും മാങ്ങയൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ സ്മിതയും അനിയനും പോകാനായിട്ട് നേരത്ത് ചേച്ചി ഇന്നതൊക്കെ വാങ്ങിയൊക്കെ വെച്ചിട്ടുണ്ട്, രണ്ടാളും കൂടെയൊക്കെ തയ്യാറാക്കി വെച്ചേക്കെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് പോയിരിക്കണം. അതുങ്ങൾ വരുമ്പോഴത്തേക്ക് ഒരു ആറരയെങ്കിലും ആറ് മണി കഴിയും വരുമ്പോഴത്തേക്ക്. അപ്പോൾ സ്രാവ് വാങ്ങിയിട്ട് രാവിലെ തന്നെ അത് ഫ്രഷാക്കി അരിഞ്ഞ് ഒക്കെ വെച്ചിരിക്കുകയാണ്. അരിഞ്ഞ് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെക്കുകയും അതുപോലെ ക്യാബേജ്, ഇപ്പോൾ എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ വൈകുന്നേരമാണ് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ക്യാബേജ് നോക്കി നടന്നിട്ട് കാണുന്നില്ലേ. അപ്പോൾ രാവിലെ ക്യാബേജ് കടയിൽ പോയപ്പോഴത്തേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു, നോക്കിയിട്ട് കാണുന്നില്ല. അതുവഴി ഫ്രിഡ്ജിലൊക്കെ ഒന്ന് തപ്പുവാണ്. അപ്പോൾ അമ്മയും വന്ന് പറയുന്നുണ്ട് ചിലപ്പോൾ ഫ്രിഡ്ജിൽ കാണും, അതല്ലെങ്കിൽ ഇന്ന് വാങ്ങിയ കിറ്റിനകത്ത് കാണുമെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അമ്മയ്ക്ക് കഴിഞ്ഞ ഇടയ്ക്കൊക്കെ പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റേതാകുന്ന ക്ഷീണവും കാര്യങ്ങളൊക്കെ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ലേ. അപ്പോൾ ഞാനുണ്ടല്ലോ നമുക്ക് സ്രാവ് ലേശം തേങ്ങ വറുത്തരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ച് തേങ്ങ കുറച്ച് തേങ്ങ വറുത്തരച്ചിട്ട് പിന്നെ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് അങ്ങനെ തയ്യാറാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ദാ തേങ്ങ ചിരണ്ടി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ കവിത അവിടെ വെള്ളരിക്കയും മാങ്ങയൊക്കെ അരിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതരച്ചു കൂട്ടാനുള്ള പരിപാടി അവൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയൊക്കെ തന്നതിന് ശേഷം പുള്ളിക്കാരത്തി അതൊക്കെ അരിഞ്ഞൊക്കെ എടുക്കുവാണ്. അപ്പോൾ ഞാൻ എന്താ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങ എടുക്കുന്നുള്ളൂ കേട്ടോ. അത് ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് തേങ്ങ അങ്ങോട്ട് വേണ്ട. അപ്പോൾ അതാ ഇത്രയും തേങ്ങയാണ്, സ്രാവ് കുറച്ചധികം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ദാ ഇത്രയും തേങ്ങ മാത്രമാണ് വറുത്തരയ്ക്കുന്നത്. അപ്പോൾ ഞാനൊരു അലൂമിനിയത്തിൻ്റെ ചട്ടിയൊക്കെ അടുപ്പേ വെച്ചു. അതിനുശേഷം അതൊന്ന് വറുക്കാനായിട്ട് അങ്ങോട്ട് ഇടുവാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ലേശം പെരിഞ്ജീരകവും ചെറുതായിട്ട് ലേശം ഒരു കുറച്ച് കുരുമുളകും ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൂടെ ചേർത്തിട്ടാണ് ഞാനിതിങ്ങനെ തേങ്ങ വറുക്കുന്നത്. പിന്നെ തേങ്ങ വറുത്ത് മാറ്റിയിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും വേറെയാണ് ചൂടാക്കിയെടുക്കുക. നമുക്ക് അരച്ചെടുക്കാൻ അതാണ് എളുപ്പം. തേങ്ങ മാത്രമായിട്ട് തേങ്ങയും അതുപോലെ തന്നെ നമ്മുടെ പച്ച കുരുമുളകും പിന്നെ നമ്മൾ എന്താണ് പെരിഞ്ജീരകവും കൂടെ ഇതിനകത്തേക്ക് വറുത്തിട്ട് അത് നന്നായിട്ട് ഫൈനായിട്ട് അരച്ച് മാറ്റുക. അതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് തന്നെ വേണമെങ്കിൽ ചേർത്ത് പിന്നീട് അരയ്ക്കാം. ആദ്യമേ തേങ്ങ അരച്ചിട്ട് മാത്രം നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെയൊക്കെ ചേർത്തരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ടുള്ള പരിപാടിയൊക്കെ ഞാൻ നടത്തുന്നു. അമ്മ അപ്പുറേ കുളിക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് അപ്പുറത്തോട്ട് പതുക്കെ പതുക്കെ നീങ്ങുന്നുണ്ട്. പിന്നെ ദാ അനിയത്തി മാങ്ങയൊക്കെ അരിഞ്ഞൊക്കെ വെച്ചിട്ട് അതൊക്കെ കുക്കറിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് അളവിലൊന്നും ഇണക്കുന്നില്ല, കാരണം വൈകുന്നേരത്തേക്കാണല്ലോ, ഒരു നേരത്തേക്കുള്ളത് മതി. രാവിലെ നമ്മൾ ഉച്ചയ്ക്ക് ഉച്ചയ്ക്കാണ് ഇണക്കുന്നതെങ്കിൽ രണ്ട് നേരത്തേക്കും കണക്കാക്കിയൊക്കെ ഇണക്കും. പിന്നെ പല പല കറികളുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ഒരുപാട് അളവിലൊന്നും ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരത്തി അവിടെ മാങ്ങയും പിന്നെ എന്തായിരുന്നു നമ്മുടെ റിലേയൊക്കെ പോകുമെന്ന് പറഞ്ഞു വരുമ്പോഴത്തേക്ക് മാങ്ങയും പിന്നെ വെള്ളരിക്കയും കൂടെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിനുള്ള തേങ്ങയൊക്കെ അരയ്ക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തുന്നുണ്ട്. അപ്പം ഞാൻ ദാ തേങ്ങ നന്നായിട്ട് വറുത്തരച്ചതിന് ശേഷം അത് ആ ചെറിയ ജാറിലേക്കൊന്ന് മാറ്റുന്നുണ്ട്. അപ്പം അതിന് മുൻപായിട്ട് തന്നെ മല്ലിപ്പൊടി മുളക് പൊടി എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് അടുപ്പിച്ചൊക്കെ വെച്ച് കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇപ്പോൾ നേരത്തേക്കാൾക്കാൾ നേരത്തേക്കാളും ഇപ്പോൾ അനിയത്തി ഉണ്ടല്ലോ സ്മിത, അതിനകത്ത് നമ്മുടെ മുളക് പൊടിയൊക്കെ വെക്കണ പാത്രത്തിനൊക്കെ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. അത് കാരണം ഞാനതൊക്കെ നോക്കി നടന്നിട്ട് കാണുന്നില്ല. നേരത്തെ ഒരു വലിയ പാത്രത്തിലായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്, അത് നോക്കിയിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കോള് കട്ട് ചെയ്യാനൊന്നും പോയില്ല, നേരെ അങ്ങോട്ട് കോള് അറ്റൻഡ് ചെയ്തു. ആ സമയത്ത് നമ്മുടെ ഈ വോയിസിനകത്ത് കുറച്ച് റിംഗ് ടോൺ അതിനകത്ത് കയറി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതും കട്ട് ചെയ്തൊന്നും കളഞ്ഞില്ല, കാരണം അത് കട്ട് ചെയ്തിട്ട് വീണ്ടും വോയിസ് കൊടുത്തു വരുമ്പോഴത്തേക്ക് പിന്നെ സമയം അങ്ങോട്ട് അതിക്രമിച്ചു പോകും. എനിക്കാണെങ്കിൽ കൂൺ ബെഡ് കെട്ടാനൊക്കെ ഉണ്ട്, പിന്നെ അടുക്കളയിൽ കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്തിട്ടിട്ട് ആ പരിപാടിക്കൊക്കെ കയറാമല്ലോ എന്ന് വിചാരിച്ചിട്ടിരിക്കുവാണേ. അപ്പോൾ ഇതാ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് ചൂടാക്കാനിട്ടിട്ടുണ്ട്. ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടിന്നൊക്കെ മാറിപ്പോയ കാര്യമൊക്കെ പറയുമായിരുന്നില്ലേ. അപ്പോൾ നമ്മൾ നിത്യേന ഇതിനകത്ത് കൈകാര്യം ചെയ്യണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ സാധനം തപ്പിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് ഞാൻ ബുദ്ധിമുട്ടി കേട്ടോ. കാരണം കുറേ ടിന്നവൾ പുതിയതായിട്ടൊക്കെ വെച്ചിട്ടുണ്ട് ഇതിനകത്ത്, ഇളയ അനിയത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ തറവാട് വീടാണിത്. അപ്പോൾ അവിടെയാണ് പാചകമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ കവിത അവിടെ അരച്ചുകൂട്ടിന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ തയ്യാറാക്കിയൊക്കെ വെക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇത് വറുത്തരച്ചെടുത്ത് വെക്കുമ്പോഴത്തേക്ക് തേങ്ങ ആദ്യം വറുത്തരയ്ക്കുക, പിന്നീടാണ് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ വറുത്തരയ്ക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചെറിയ ജാറിലൊന്ന് തണുക്കാൻ വേണ്ടി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരച്ചുകൂട്ടിന് വലിയ ജാറിനകത്ത് അവൾ അരയ്ക്കാനായിട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ മൺചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് ആ വലിയ ജാറിലേക്ക് അവൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അരച്ചൂട്ടിനുള്ള അരപ്പിന് വേണ്ടിയിട്ട് അത് ചെയ്യുവാണേ. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവർ വരുന്നതിന് മുമ്പ് തന്നെ എല്ലാം തയ്യാറാക്കി വെക്കണം എന്ന് വിചാരിച്ചിട്ടൊക്കെ നിൽക്കണം. അല്ലെങ്കിൽ അതുങ്ങൾ വരുമ്പോഴത്തേക്ക് പിന്നെ രണ്ടാമത് അടുക്കളയിൽ കയറേണ്ട ആവശ്യം വരുന്ന വരുത്തണ്ടല്ലോ. അപ്പോൾ ചിറ്റക്കുട്ടിയും വരും, സന്ധ്യ കഴിഞ്ഞിട്ടേ പുള്ളിക്കാരത്തി എത്തത്തുള്ളൂ കേട്ടോ. അപ്പോൾ നേരത്തെ വരുവാണെന്നുണ്ടെങ്കിൽ പാചകത്തിനൊക്കെ പുള്ളിക്കാരത്തി മേൽനോട്ടം വഹിച്ചോളും. അപ്പോൾ ഇല്ല, പുള്ളിക്കാരത്തി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും കൂടെ ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്യാബേജ് ഉണ്ടല്ലോ, കടയിൽ നിന്ന് വാങ്ങിയിട്ട് എടുക്കാൻ മറന്നുപോയി കേട്ടോ. ഞങ്ങളിവിടെ ഫ്രിഡ്ജ് മുഴുവൻ തപ്പി ഇട്ടൊന്നും കാണുന്നില്ലായിരുന്നു. മേടിച്ചിട്ട് വന്ന കിറ്റുമൊക്കെ നോക്കിയിട്ട് അതിനകത്തൊന്നും കാണുന്നില്ലായിരുന്നു. ഇനി ക്യാബേജ് സന്ധ്യയ്ക്കാണ് വെക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് മണിയോടൊക്കെ അടുത്തിട്ടുണ്ട് ഇപ്പോഴേ. അപ്പോൾ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചൂടായി വന്നപ്പോഴത്തേക്ക്, ചൂടായല്ല നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്ന സമയത്ത് അതിനകത്തേക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് പിന്നീട് അരയ്ക്കുന്ന അരപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ കൊടംപുളി നേരത്തെ തന്നെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ചേർത്ത് നമുക്ക് തയ്യാറാക്കാം. അപ്പം കൊടംപുളിയൊക്കെ ഞാൻ കവറിച്ചിട്ടേ കൊണ്ടാണ് എടുപ്പിച്ച പാകത്തിനൊക്കെ നോക്കിയെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പുള്ളിക്കാരത്തി എടുത്ത് കഴുകി വെള്ളത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കിക്കേ, ഇതേ പരുവത്തിലാണ് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കൂടെ മൊരിച്ചെടുത്തിരിക്കുന്നത്. മൊരിച്ചല്ല, നന്നായിട്ടൊന്ന് വാട്ടി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. അപ്പോൾ അതങ്ങനെ മൂക്കാനായിട്ട് അടുപ്പിലേക്ക് ഇട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ പിന്നെ നമ്മുടെ വറുത്തരയ്ക്കുന്ന അരപ്പൊന്ന് അരച്ചെടുക്കുകയാണ്. ആദ്യം തേങ്ങ ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തു. പിന്നെ തേങ്ങ നന്നായിട്ട് അരഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്തേക്ക് തന്നെ പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറേശ്ശെ ഇട്ടിട്ട് അതും കൂടെ നല്ല ഒരുമിച്ച് അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മിക്സിയിൽ തന്നെ ഗ്രൈൻഡ് ചെയ്തിട്ട്, ഗ്രൈൻഡ് ചെയ്തെന്നല്ല റൊട്ടേറ്റ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കണം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴ വഴന്നൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ ആദ്യം ഒന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് തേങ്ങ അര അരച്ചത് നല്ല വെണ്ണ പോലെ അരഞ്ഞു വന്നു. പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ആകുമ്പോഴത്തേക്ക് അത് ഇത്തിരി മിക്സായി ചേരാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ മിക്സിയിൽ വെച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ കവിത വന്നിങ്ങനെ നോക്കുവാണ് കേട്ടോ, അതിനകത്ത് മൂത്തിരിക്കണതൊക്കെ കറക്റ്റ് പാകമാണോ എന്നൊക്കെ നോക്കിയതാണ്. ഇതാ പിന്നെ അതിനകത്തേക്ക് അരച്ച് വെച്ചിരിക്കണ അരപ്പ് ഇതേ പരുവത്തിലാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, നമ്മളതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ സ്രാവൊക്കെ മല്ലിപ്പൊടി മുളക് പൊടി മാത്രം ചേർത്തൊക്കെ വെക്കാറുണ്ടല്ലോ. പലരും പല രൂപത്തിലായിരിക്കും കറി വെക്കുന്നത്, എല്ലാവരും ഒരേപോലെ ആകണമെന്നില്ല. ഈ അരപ്പ് നമുക്ക് നേരെ വേണമെങ്കിൽ ചട്ടിയിലേക്ക് കഷ്ണമൊക്കെ ഇട്ട് മീൻ കഷ്ണമൊക്കെ ഇട്ട് കൂട്ടിയിട്ട് വെക്കാം. എന്നിട്ട് പിന്നീട് ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി വേറെ ചേർത്ത് കൊടുത്താലും മതി. അതല്ലെങ്കിൽ നേരിട്ട് അങ്ങോട്ട് ആ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ നേരിട്ട് ചേർത്ത് ഒക്കെ വെക്കാം. പക്ഷേ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ കിട്ടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ജാറൊക്കെ ഒന്ന് മയക്കിയൊക്കെ അതിനകത്തേക്ക് ഒഴിച്ച് ഇതാകാതെ കൊണ്ടൊന്ന് പുളിയിട്ടതാണ് അങ്ങോട്ട് കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തു. കഷ്ണമൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ചട്ടിയുടെ അളവ് ഇത്തിരി പോരെന്ന് തോന്നിപ്പോയി കേട്ടോ. എന്നാൽ അമ്മ ആദ്യമേ തന്നെ അമ്മയോട് ചോദിച്ചിട്ടാണ് ചട്ടിയൊക്കെ ഈ ചട്ടി മതിയോ അങ്ങനെയൊക്കെ നോക്കിയൊക്കെ എടുത്തത്. അപ്പോൾ അതെല്ലാം മീൻ കഴുകി വെച്ചിരിക്കണത് ഒരു ഉരുളൻ പാത്രത്തിലാണ് അപ്പുറം ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ ഒരുപാട് അളവുള്ളതുപോലെ തോന്നില്ല, അതുകൊണ്ടാണ് ഈ ചട്ടി എടുത്ത് വെച്ചത് കേട്ടോ. പക്ഷെ ആ പാത്രം നല്ല കുഴിവുള്ള പാത്രമാണ്, ഏറെ പീസൊക്കെ ഉണ്ട് അതിനകത്ത് കേട്ടോ. അപ്പോൾ ഒറ്റ സ്രാവായിട്ടുള്ളതായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ നല്ല ഇവിടെ കൊണ്ടുവന്നിട്ടാണത് മുറിച്ച് പീസാക്കിയൊക്കെ എടുത്തത് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ളത് സ്രാവായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ചട്ടിയുടെ വക്കൊപ്പം വന്ന് നിന്നിട്ടുണ്ടായിരുന്നേ. പക്ഷേ എന്നാലപ്പോൾ ചെറിയ തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ തീയിൽ ഒരു മീഡിയം തീയിൽ വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ആ ചട്ടിയിൽ തന്നെ നമുക്ക് കറി നല്ല ഭംഗിയായിട്ട് വെച്ചെടുക്കാനായിട്ട് പറ്റി. പിന്നെ ദാ കഷ്ണമൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ലേശം കൂടെ നമ്മൾ ആ ജാറൊക്കെ മയക്കിയിട്ട് കുറച്ച് വെള്ളം കൂടെ, കാരണം തിളച്ച് കറി നന്നായിട്ട് വറ്റി വരണമല്ലോ. അപ്പം അങ്ങനെ കറി സെറ്റാക്കി അടുപ്പിൽ വെച്ചതിന് ശേഷം ഞാൻ ദാ അരി അടുപ്പയിലിടാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് മണിയോട് അടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പുറത്ത് പെരയുടെ പുറകു വശത്തായിട്ടാണ് ഇവിടെയാണ് അരി ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഓണത്തിൻ്റെ വീഡിയോകൾ, അതുപോലെ തന്നെ കർക്കിടക വാവ്, ഇങ്ങനെയുള്ള വിഷു, ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ നമ്മളെല്ലാവരും കൂടി ഇവിടെയാണ് കൂടാറുള്ളത്. അപ്പോൾ അതിനകത്ത് നേരത്തെയും ഈ ഭാഗങ്ങളും ഇവിടുത്തെ പാചകവും ഒക്കെ കാണിച്ചിട്ടുള്ളതാണ്. പായസം വെപ്പ് കാര്യങ്ങളൊക്കെ ഇവിടുത്തെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. എങ്കിലും അടുപ്പൊക്കെ ഒന്നുകൂടെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ അടുപ്പിലൊക്കെ പാചകം എല്ലാവർക്കും കുറവാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അടുപ്പിലെ പാചകം പൊതുവെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാകുമല്ലോ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ അടുപ്പ് കാണിച്ചത് കേട്ടോ. അപ്പം ഞാൻ എല്ലാ ദിവസവും അടുപ്പിൽ തന്നെയാണ് അരിയൊക്കെ വെക്കുന്നത്. അത് നമ്മുടെ ഈ അടുപ്പല്ല, പുകയടുപ്പിലാണ് വെക്കാറുള്ളത്. പിന്നെ അറക്കപ്പൊടിയുടെ പൊടിയൊക്കെ സ്റ്റീം ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലത്തെ തുറന്നടുപ്പാണ് എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ച കലം നമ്മൾ നേരത്തെ കഴുകി വെച്ചിരുന്നതാണ്, അതൊന്നും കൂടെ വാഷ് ചെയ്ത് വെള്ളം പിടിക്കാനായിട്ട് വെച്ചു കേട്ടോ. നല്ല വെള്ളം പിടിക്കാനായിട്ട് വെച്ചിട്ട് ലേശം മണ്ണെണ്ണ ച നമ്മളൊരു ചിരട്ടയിലേക്ക് ഒരു ലേശം ഒഴിച്ചിട്ടുള്ളൂ. അതിന് ശേഷം അതിനകത്തേക്ക് ഇത്തിരി ചാരവും കൂടെ വാരിയിട്ടേച്ചും പിന്നെ എന്താ ഒരു തീപ്പെട്ടി കൊള്ളി ഉരച്ച് വെച്ച് പിന്നെ ഇത്തിരി നമ്മുടെ ഉണക്കമടലിൻ്റെ ചകിരിയൊക്കെ അകത്തു നിന്നുള്ളതൊക്കെ തേങ്ങ പൊട്ടിച്ചതൊക്കെ കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ചിട്ട് തീയൊന്ന് പിടിപ്പിച്ചെടുക്കുകയാണ്. പിന്നെ ചെറിയ ചെറിയ പീസ് വിറകും കൂടെയൊക്കെ വെച്ച് തീ നല്ല ഭംഗിയായിട്ട് കത്തിക്കിട്ടി കേട്ടോ. അപ്പം ഇത്തിരി മണ്ണെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം മണ്ണെണ്ണ ഇല്ലെങ്കിലും നമുക്ക് അങ്ങോട്ട് പിടിപ്പിക്കാം. പിന്നെ ഇത്തിരി മണ്ണെണ്ണ ഒഴിച്ച് വേഗത്തിലായിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഇനിയിപ്പോൾ ഇത് വെന്തൊക്കെ മാറ്റി അരി വെന്ത് മാറ്റിയിട്ട് വേണം നമുക്ക് ഈ അടുപ്പിൽ ചിക്കനൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നേരത്തെ അങ്ങോട്ടൊരു അഞ്ച് മണിയോട് കൂടിയിട്ട് അരി അടുപ്പിലിടുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ആറ് മണി കഴിയുമ്പോൾ തന്നെ അങ്ങോട്ട് സന്ധ്യയാകുന്ന ഒരു പ്രതീതിയും കൂടിയാകുമല്ലോ. അപ്പോൾ ഒരുപാട് ഇരുട്ടാകണതിന് മുമ്പ് തന്നെ ചിക്കനും ഒക്കെ വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ആ തീയൊക്കെ പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ അരിക്കുള്ള വെള്ളം ഒന്ന് അടുപ്പിലേക്ക് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് തീയൊന്നും ഇടേണ്ട കാര്യമില്ല, അങ്ങനെ കിടന്ന് വെന്തോളുവേ. അപ്പോൾ ആ തീയൊക്കെ നല്ല ഭംഗിയായിട്ട് കത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പോരാത്ത വിറകൊക്കെ കവിത കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ഞാൻ ആദ്യം കുഞ്ഞു കുഞ്ഞു വിറകൊക്കെയായിരുന്നു വെച്ചിരുന്നത്. പിന്നെ അവൾ കൊണ്ടുവന്ന് വലിയ വിറകൊക്കെ വെച്ച് തീയൊന്നും കൂടെ നന്നായിട്ട് ഉഷാറാക്കിയെടുത്തു. അപ്പോൾ ആ സമയത്ത് ഞാൻ ദാ അരി ഒന്ന് കഴുകി അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ കുത്തരിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊരു മൂന്ന് നീര് കഴുകി എന്ന് പറഞ്ഞാൽ പോരാ, ഞാൻ മൂന്നിൽ കൂടുതൽ കഴുകി കേട്ടോ. ഇപ്പോഴത്തെ അരിയൊക്കെ പണ്ടൊക്കെ അമ്മമാർ കുഞ്ഞിലേ ഞങ്ങൾ അരിയൊക്കെ അടുപ്പിടുമ്പോഴത്തേക്ക് അരി മൂന്ന് നീര് കഴുകുക എന്നുള്ളതായിരുന്നു ഒരു പോളിസി, ഒരു നിയമം പോലെയായിരുന്നു. അപ്പോൾ എണ്ണിക്കൊണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വെക്കുമായിരുന്നു. കുട്ടികളൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് അതൊന്നും നമ്മുടെ മനസ്സിൽ കറക്റ്റായിട്ട് നിൽക്കത്തില്ലല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ അരിയൊക്കെ കുഞ്ഞുനാളിൽ കഴുകുമ്പോൾ ഒന്ന് രണ്ടിങ്ങനെ പറഞ്ഞ് കഴുകുമായിരുന്നു. ഇപ്പോൾ ഇപ്പോഴത്തെ അരി ഞാനൊരു നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യത്തിൽ കൂടുതൽ കഴുകാറുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ എല്ലാത്തിലും കെമിക്കലാണല്ലോ. അതുകൊണ്ട് തന്നെ അരിയൊക്കെ ഞാൻ എപ്പോൾ കഴുകിയാലും കൂടുതൽ തവണ കഴുകിയെടുക്കും കേട്ടോ. പ്രത്യേകിച്ച് ഏത് നല്ലരിയാണെങ്കിലും റേഷനരി ആണെങ്കിലും ഏതാണെങ്കിലും പല പ്രാവശ്യമായിട്ട് കഴുകിയെടുത്തിട്ടാണ് വെക്കാറുള്ളത്. അങ്ങനെ ഒരു മൂന്ന് നാല് തവണ അരി കഴുകിയെടുത്തു. അതിന് ശേഷം എന്താ അത് അടുപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുപ്പയിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, പോരാത്ത വെള്ളവും കൂടെ ഒഴിച്ച് കറക്റ്റാക്കിയതിന് ശേഷം ഞാൻ പിന്നെ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ വീട്ടിൽ വൈകുന്നേരം ട്യൂഷനൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ ഇനി. അപ്പോൾ പിന്നെ ബാക്കി പരിപാടിയൊക്കെ കവിത നോക്കി കേട്ടോ. ഇടയ്ക്കൊക്കെ വന്ന് തീയൊക്കെ നോക്കുകയും വെള്ളത്തിൻ്റെ പോരായ്മ നോക്കി ഒക്കെ അവൾ ചെയ്തു. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് അരച്ചൂട്ടും തയ്യാറാക്കി വെച്ചു. പിന്നെ നമ്മളെന്താ മീൻകറിയും തയ്യാറാക്കി വെച്ചിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എന്താ സന്ധ്യയായി കേട്ടോ. അതായത് ഒരു ആറേകാല് ആറേ ആറരയൊക്കെ ആയിട്ടുള്ളൂ ആ സമയം, ആറര ആയിട്ടില്ല ആ സമയത്ത് വന്നപ്പോഴത്തേക്ക് ഇതേ നോക്കിക്കേ, എല്ലാവരും ഇവിടെ തകൃതിയായിട്ട് പാചകമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന, ക്യാബേജൊക്കെ കൊണ്ടുവന്ന് പിന്നെ സവോളയും ചിക്കനുള്ള സവോളയൊക്കെ റെഡിയാക്കുന്നു. അപ്പോൾ ആ ചോറ് നമ്മുടെ നേരെയുള്ള അനിയൻ കോരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ വലിയ എല്ലാവരും കൂടെ കൂടുന്ന സമയത്ത് വലിയ കലത്തിലൊക്കെ അരിയിടുമ്പോഴത്തേക്ക് അവരാണുങ്ങളെ ഞങ്ങൾക്ക് ചോറൊക്കെ കോരി തന്ന് സഹായിക്കുകയും അതുപോലെ തന്നെ ചിക്കനാ ബീഫൊക്കെ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അവർ കറിയൊക്കെ വെച്ച് സഹായിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതൊക്കെ തന്നെയാണല്ലോ ഒരു രസമെന്ന് പറയുന്നത്. അപ്പോൾ അതേ സ്രാവിൻ്റെ കറിയാണ് കാണിച്ചത് കേട്ടോ. അപ്പം വറ്റിയ സമയത്തൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അരി കോരി മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് അടുപ്പയിലേക്ക് ചിക്കൻ വെക്കാനായിട്ട് നമ്മുടെ വലിയ ഓട്ട് ഓട്ടുരുളി തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ സ്മിത അത് അവിടെ ഇരുന്ന് ക്യാബേജ് കൊത്തി അരിയുന്നുണ്ട്. അപ്പോൾ ഓഫീസിൽ നിന്ന് വന്നിട്ട് നേരെ തന്നെ അടുക്കളയിലേക്ക് കയറി കേട്ടോ അവൾ. പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടെ ക്യാബേജിനുള്ള തേങ്ങ ഞാൻ ചിരവിയെടുക്കുകയാണ്. ഇപ്പറ ഇരുന്നുണ്ട് കവിതയും സ്മിതയൊക്കെ സവോളയും ഒക്കെ ചിക്കനുള്ളതൊക്കെ ഞങ്ങൾ അരിഞ്ഞു കൊടുത്തു. അപ്പോൾ ചിക്കന് വേണ്ടിയിട്ട് ഞങ്ങൾ സവോള ഇഞ്ചിയൊക്കെ അരിഞ്ഞൊക്കെ കൊടുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. തേങ്ങയൊക്കെ കൊത്തി കൊടുത്തു. ബാക്കി അവർ ആണുങ്ങൾ മൂന്ന് പേരും കൂടെ എന്ന് പറയാൻ പറ്റിയില്ല. നമ്മുടെ മൂത്ത ആളുണ്ടല്ലോ, അതായത് നമ്മുടെ ആൾ പാചകത്തിനിടക്കൊക്കെ അങ്ങും ഇങ്ങും ചെന്ന് നോക്കി വെച്ചൊക്കെ പോകുന്നതേ ഉള്ളത്. അനിയന്മാർ രണ്ടുപേരും കൂടിയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആളെപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. മെയിൻ പാചകത്തിനൊന്നും ചെന്നിങ്ങനെ തല കാണിച്ചിട്ടൊക്കെ പോരത്തേ ഉള്ളു. ആ സമയത്ത് ഓണത്തിന് പായസം വെക്കാനായിട്ട് നമ്മുടെ ചേട്ടൻ തന്നെയാണ് കേട്ടോ കൂടുതൽ കാര്യം ചെയ്യാറുള്ളത്. അന്നേരം അനിയന്മാർ വന്ന് പാലൊക്കെ എടുത്തു കൊടുക്കും, ശർക്കര പുരട്ടി കൊടുക്കും. പക്ഷെ പാടുള്ള പണിയൊക്കെ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കും. എന്നിട്ട് ചട്ടകവും പിടിച്ചിട്ട് നമ്മുടെ ആളിരുന്നിട്ട് ഞാൻ വെച്ച പായസം എന്നുള്ള ക്രെഡിറ്റും മേടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് സാധാരണ പതിവേ. അപ്പോൾ ദാ ഇനി ക്യാബേജ് തോരൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്മിത ക്യാബേജ് തോരൻ വെക്കാനായിട്ട് കയറിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ക്യാബേജ് തോരൻ തീർത്തങ്ങോട്ട് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റുള്ളതായിരുന്നേ, ഒട്ടും മിച്ചം വരാതെ തന്നെ വെച്ചു. ചിക്കനും മറ്റേ കറിയൊക്കെ കുറേയൊക്കെ മിച്ചമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അരച്ചൂട്ടും കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അവളിതാ അതിനകത്തേക്ക്, സാധാരണ ഞാൻ വെക്കുമ്പോൾ വീഡിയോയിൽ കാണിക്കാറില്ല, ഏകദേശം അതേ മോഡലിൽ തന്നെയാണ് കേട്ടോ. അവൾ എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഉഴുന്ന് ഇട്ടിട്ടുണ്ട് മൂപ്പിക്കാനായിട്ട്. ഉഴുന്ന് മൂത്ത് വന്ന് അതിന് ആദ്യം കടുകിട്ടു. കടുകിട്ട് പൊട്ടിയപ്പോഴത്തേക്ക് ഉഴുന്നിട്ടു. അതിന് ശേഷം അതിനകത്തേക്ക് ചെറിയ ഉള്ളിയും പച്ച സവോളയും, സവോളയല്ല ചേർത്ത് കൊടുത്തിരിക്കണത്, ചെറിയ ഉള്ളിയും നമ്മുടെ കറിവേപ്പിലയൊക്കെ കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചു. അവൾ പറയുകയാണ്, ഇവിടെ ഇവിടെ ആലുമോനുണ്ടല്ലോ, ആലുമോൻ എന്ന് വെച്ചെന്നാൽ ഇളയ അനിയൻ്റെ, അതായത് സ്മിതയുടെ മോൻ കേട്ടോ. അവന് ക്യാബേജ് തോരൻ വലിയ ഇഷ്ടമാണ്. പക്ഷേ അതിനകത്ത് കറിവേപ്പില ഒക്കെ ഏറെ ചേർത്ത് വെക്കുമ്പോഴാണല്ലോ നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഒരുപാട് വേപ്പിലൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ആൾ പറയുമെന്ന്, ഓ ഇതിനകത്ത് നിറച്ച് ഇതൊക്കെയാണല്ലോ എന്ന് പറയുന്നേ. അതൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ നിന്നിട്ട് പാചകം ചെയ്യുവാണ്. അപ്പോൾ കവിത അപ്പുറേ ജനലിങ്കയിൽ വന്ന് നിൽക്കുന്നുണ്ട് അകത്തേക്ക് നോക്കി കേട്ടോ. അപ്പോൾ ഇവളിങ്ങനെ ചെയ്യുന്നപ്പോൾ ഞാൻ പറഞ്ഞ തൻ ഇനി തൻ്റെ പാചകം ഞാനൊന്ന് പഠിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും അടുത്തുകൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ വീഡിയോ എടുക്കാനുള്ള പരിപാടിക്ക് മൊബൈലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ കുറേ കാലമായല്ലോ ഒരുമിച്ച് ഉള്ള വീഡിയോ ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ട് തന്നെ. ഇപ്പം കഴിഞ്ഞ ഓണത്തിനായിരുന്നു ലാസ്റ്റ് നമ്മളെല്ലാവരും കൂടെ കൂടിയത്. ഒരു നാലഞ്ച് ദിവസം, മൂന്ന് നാല് ദിവസം എല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നു. അന്നത്തെ പാചകമൊക്കെ നമ്മൾ ചെറിയ രീതിയിലൊക്കെയായിരുന്നു ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് കുറേ നാൾ കൂടിയാണ് എല്ലാവരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ ഒരു പാചകമായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തുലാമാസത്തിലെ ആയില്യത്തിൻ്റെ പിറ്റേ ദിവസം, അതായത് മൂലത്തിൻ്റെ എന്നാണ് അച്ഛൻ്റെ മരണം. അപ്പോൾ അതിൻ്റെ വാർഷ ദിന ഓർമ്മ ദിനമായിട്ടുള്ള ഒരു ദിവസമാണല്ലോ. അപ്പോൾ മക്കളെല്ലാവരും കൂടെ ഇങ്ങനെ ഒന്ന് ഒത്തുകൂടുക, അതൊരു വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ നമ്മൾ എല്ലായിടത്തും ഇതുപോലുള്ള ദിവസമൊന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഏതെങ്കിലും ദിവസങ്ങളിലൊക്കെ സഹോദരങ്ങളെല്ലാവരും കൂടെയൊക്കെ ഇങ്ങനെ ഒത്തുകൂടിയൊക്കെ നമ്മൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ എല്ലാവരും അതിൻ്റെ സമയമൊക്കെ കണ്ടെത്തണം. അപ്പോൾ പരസ്പരം കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്ത ആൾക്കാരുണ്ടാകുകയില്ല. ഏത് കുടുംബം എടുത്തു കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നമുക്ക് വിയോജിപ്പുകളൊക്കെ ഉണ്ടായെന്ന് വരും. അത് ആ കുടുംബത്തൊക്കെ ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അതൊക്കെ നമ്മൾ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കാതെ അതെല്ലാം ലഘൂകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയെന്നാൽ മാത്രമേ കെട്ടുറപ്പുള്ള ഒരു ജീവിതം നമുക്കുണ്ടാകത്തുള്ളൂ കേട്ടോ. അല്ലാതെ ഇല്ല. ഇവിടെ അതേ അമ്മമാർ രണ്ടുപേരും കൂടെ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പാചകം എല്ലാം കഴിഞ്ഞു. കറിയൊക്കെ തയ്യാറാക്കി വെച്ചതിന് ശേഷം നാത്തൂൻ വരാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ നയനയും ശ്രീയും വരണം. ഇനി നാത്തൂനും അപ്പവും മാത്രമേ ഉള്ളൂ കേട്ടോ, കുട്ടുമൊന്നുമില്ല. അപ്പോൾ നയനയും ശ്രീയും ഉണ്ടല്ലോ ആലപ്പുഴയിൽ നിന്ന് വരുന്ന കൂട്ടത്തിൽ ചിറ്റക്കുട്ടിയുടെ വീട്ടിൽ ചെന്നിട്ട് ചിറ്റക്കുട്ടീനെയും കൂടെ കൂട്ടിക്കൊണ്ടാണ് വരുന്നത്. അപ്പോൾ നയന എറണാകുളത്ത് ജോലിക്ക് പോയിരിക്കുന്നു. അവിടെ മോൾ എറണാകുളത്ത് നിന്ന് ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ വരും. അന്നേരത്തേക്ക് ശ്രീ ആലപ്പുഴയിൽ നിന്ന് വരും. എന്നിട്ട് ചെന്ന് ചിറ്റക്കുട്ടിനെയും കൂട്ടിയാണ് വരുന്നത്. ആ വണ്ടി ഇവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. അതാ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചിറ്റക്കുട്ടിയുണ്ട്, അപ്പുണ്ട്, നയനയുണ്ട്, ശ്രീയുണ്ട്. അപ്പോൾ കടക്കരപ്പള്ളി ചെന്നവരെ കൂട്ടിക്കൊണ്ടുവരുവാണ് കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ പിള്ളേരെയും അതുപോലെ മകളെയൊക്കെ കാണാഞ്ഞിട്ട് ഇങ്ങനെ വഴിക്കണ്ണുമായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അതാ എത്തിച്ചേർന്നിട്ടുണ്ടേ.
കുഞ്ഞെന്താ വിഷമിച്ച് വിഷമിച്ച് നടക്കണ? അയ്യോ അയ്യേ അയ്യോ അയ്യേ അയ്യോ അയ്യേ എന്ന്
ഇവിടുത്തെ പറഞ്ഞു വരികയല്ലേ, ആലപ്പുഴത്തെ കരഞ്ഞ വരുവുള്ളൂ.
അതാണ് ഞങ്ങളെ ആലപ്പുഴക്കാരെ
ഇവർക്ക്
വന്ന സമയം കണ്ടല്ലോ, ഇത്ര അടുത്തുള്ള ആൾക്കാര്.
അതാ നീ നീ വല്ലതും ഒക്കെ പറ.
ചിറ്റക്കുട്ടി വന്ന സമയം കണ്ടല്ലോ.
ആ, അത് അതാണ് പറഞ്ഞത്.
ആ ആണ്.
അല്ല, മകളെ എന്ന് കൊണ്ടുവന്നല്ലേ, അതോ മകളെ കൊണ്ടുവന്ന?
ആ അതെ, ഇത്ര നേരായിട്ട്.
മകളെ കൊണ്ടുവന്ന.
അസൽ അളിയന്റെ ഫേസ് തന്നെ ഇട്ടുണ്ടോ പുനിപ്പ?
ഏ
അളിയന്റെ അതേ ഫേസായി.
അപ്പൊ നിന്റെ മുടിയും പോകൂടാ.
അളിയന്റെ ഫേസ് അല്ല, അതിവരോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഇവന്റേത് ചിറ്റക്കുട്ടിയുടെ മുടിയാ.
എന്ത് പറ്റി? എന്ത് പറ്റി?
ഇവന്മാരെല്ലാം കൂടെ മുത്തുമാവനെ കളിയാക്കണം.
അളിയനെ ചെന്ന് കൊണ്ടുവരാൻ പോയാണല്ലേ?
അളിയന്ന് അളിയന്റെ ഒപ്പം പോരാന്ന് വിചാരിച്ചു.
ക്ലീൻ ഷേവ് ഒക്കെ ചെയ്തിട്ട് അപ്പു സൂപ്പറാണ് കേട്ടോ അപ്പു.
അവിടെയല്ലേ?
മാക്കേ
ആ വെച്ചിട്ട് മറ്റേ ലഹരി ഭാസ്കർ.
എടുത്തിട്ട് ഞാൻ പയ്യെ
നാളെ വരുവാ.
ആ ആ ഏട്ടല്ലേ? ആ, അപ്പൊ എനിക്കിഷ്ടായി,
ഏതാ?
അതെനിക്കിഷ്ടായി.
അല്ലടാ, എനിക്ക് അപ്പണ കണ്ടപ്പോ എനിക്ക്
ഹരിനൊക്കെ ഇവര് കൊണ്ടുവന്ന, ഇവരെ ഹരി കൊണ്ടുവന്ന
എന്നെ അവര് കൊണ്ടുവന്ന്
എല്ലാരും ഉണ്ട്.
ശ്രീ ഇന്ന് പോയില്ല. അപ്പൊ എന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചേ. ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ.
അപ്പൊ ഹരിക്കും പോകണ്ടേ?
വന്നൂടെ?
എന്ത് പറയാനാണ്, ഉത്തരവാദിത്തമില്ലേ? എത്തിയപ്പോഴാണ് പറയുന്നത്.
കണ്ടവ പോടാ കള്ള, ഇറങ്ങിയതേ ഞങ്ങള്. അച്ഛനെ ഞങ്ങള് വിളിക്കുന്നുണ്ട്.
അച്ഛനെ വിളിച്ച് ഞാൻ ചെന്ന് എടുക്ക എടുത്തപ്പോ കട്ടായി.
ആ, ഇവ പറഞ്ഞ് കട്ടാക്കിന്ന് പറഞ്ഞു.
ഞാൻ കട്ടാക്കിയതല്ല.
ഞാൻ വണ്ടിയിലാണ്.
ഞാൻ തങ്ക സംസാരിച്ചിരിക്കും, ഇതിന് ബിസിയാണല്ലോ അവിടെ. അപ്പൊ ഞാനത് തങ്ക ഇനി ഏതെങ്കിലും കോളിലായിരിക്കും.
ആ
എന്നെ അളിയാൻ വിളിച്ചപ്പോഴാ
ആ, ശ്രീ വീട്ടിൽ നിന്നാണോ പോകുന്നത്?
ആ, ഞാൻ വീട്ടിൽ നിന്ന് ഇന്ന് പോയില്ലായിരുന്നു.
ശ്രീയപ്പ വീട്ടിൽ ഇവിടെ വരാതെയാണ് അങ്ങോട്ട് പോകുന്ന.
ആ, ഞാൻ സ്റ്റൈലിൽ പോയി കൊടുത്തിട്ടുണ്ട്.
ആ വീട്ടിൽ.
അപ്പോൾ ചിറ്റക്കുട്ടിനെ വിളിക്കാൻ പോയത് ബഹുരസമായിരുന്നു കേട്ടോ. അപ്പോൾ ചിറ്റക്കുട്ടിയും അപ്പുവും, ചിറ്റക്കുട്ടി ഇവിടുന്ന് അനിയനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എട്ട് മണിയാകുമ്പോഴത്തേക്ക് വണ്ടിയായിട്ട് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പിള്ളേരെ ആലുമോനെ വണ്ടിയായിട്ട് അങ്ങോട്ട് വിടാനായിട്ട് ഇരിക്കുമായിരുന്നു. അങ്ങനെ ആലുമോൻ വണ്ടിയായിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് അപ്പൂസും ശ്രീയും കൂടെ തമ്മി വിളിക്കുകയൊക്കെ ചെയ്തു. നയനയായിട്ട് തമ്മി വിളിച്ചു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ വണ്ടി എടുത്തിട്ട് ചിറ്റുക്കുട്ടിയുടെ വീടിനിടം വരെ എത്തി കേട്ടോ. ആ സമയത്താണ് ഇവിടുന്ന് ആലുമോൻ കാറും എടുത്തിട്ട് ചിറ്റക്കുട്ടിനെ കൊണ്ടുവരാനായിട്ട് പോയി. ആ പെട്ടെന്ന് തന്നെ ഞങ്ങൾ നയനെ എവിടെ എത്തിയെന്നറിയാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് പറഞ്ഞത് ഞങ്ങളിതേ ചിറ്റക്കുട്ടിയുടെ വീടിനടുത്ത് എത്തിയിട്ടുണ്ട്, ചിറ്റക്കുട്ടിനെയും കൂട്ടി വരുമെന്ന്. അപ്പോൾ അത് കേട്ടിട്ട് പിന്നെ ഞങ്ങൾ ഉടനെ തന്നെ ആലുമോന് ഫോൺ ചെയ്തു തിരിച്ചിങ്ങോട്ട് വിളിച്ചു. അപ്പോൾ ആലുമോൻ ഇവിടുന്ന് ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിരുന്നു യാത്ര ചെയ്ത് അങ്ങോട്ട് പുറപ്പെട്ടിട്ട്. പിന്നെ ആലുമോൻ തിരിച്ചു വന്നു. അതിന് ശേഷമാണ് ചിറ്റക്കുട്ടിയും ശ്രീയും നയനയൊക്കെ ഇട്ട് അപ്പുമൊക്കെ ഇട്ട് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെ ഇരുന്നു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ ആ ചോറൊക്കെ വിളമ്പാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതേ കുഞ്ഞുട്ടി അവിടെ വീതി വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും ആദ്യമേ നമ്മൾ എന്ത് അതിന് എല്ലാ കാര്യത്തിനും നമ്മൾ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ ആദ്യമേ നമ്മൾ വീതി വെക്കും. അതിന് ശേഷം വീതി വെച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരുന്നു. അതിന് ശേഷമാണ് നമ്മൾ പിന്നെ പിള്ളേർക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കുറച്ച് സമയം ദാ സിറ്റ് ഔട്ടിൽ കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്, കുറച്ച് പേര് പിന്നെ അകത്തിരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തു. അതിന് ശേഷം ദാ വിളമ്പാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് നമ്മൾ ടേബിളിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ കുറച്ച് പൊറോട്ടയും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർ ആദ്യമേ പൊറോട്ട കഴിക്കാനായിട്ടൊക്കെ ഇരുന്നു. അതിന് ശേഷം പൊറോട്ട കഴിച്ചിട്ട് പിന്നെ ചോറൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ ദാ നമ്മുടെ അരച്ചുകൂട്ടൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ പിള്ളേർ സെറ്റ് ആദ്യമേ ഇരിക്കുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പ്ലേറ്റിൽ തന്നെയാണ് എടുത്തിരിക്കണത്. രാത്രിയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇലയൊക്കെ നോക്കാനും എടുക്കാനും ഒന്നും പോയൊന്നുമില്ല. അപ്പോൾ പിള്ളേരെല്ലാവരെയും കൂടെ പിന്നെ പ്രധാനമായിട്ട് പിള്ളേരെല്ലാവരെയും കൂടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മൂന്ന് പേരില്ല, നന്ദുവും അതുപോലെ തന്നെ ഉണ്ണി കുട്ടു, അവർ മൂന്ന് പേരും ഇല്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അവരില്ലല്ലോ എന്നൊക്കെ അവരുടെ കാര്യമൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് മുമ്പായിട്ട് തന്നെ അവരെ പിള്ളേരെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷമാണ് നമ്മൾ അവർക്ക് ആഹാരം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ ഹാളിൽ തന്നെ ഇരുത്തുകയാണ്. അതിനല്ല ഇലയിട്ടൊക്കെ ആണെങ്കിൽ ഹാളിൽ തന്നെ ഇരുന്ന് കഴിക്കും. അപ്പോൾ ഇന്നിപ്പോൾ പിള്ളേരും ആറ് പേരല്ലേ ഉള്ളൂ. അപ്പോൾ അവരെ ആറ് പേരെയും കൂടെ നമ്മളിവിടെ അകത്ത് ഇരി കഴിക്കാനായിട്ട് ഇരുത്തി കേട്ടോ. അപ്പം മൂന്ന് പേരുടെ പോരായ്മയുണ്ട് പിള്ളേരിലെ. അപ്പം നന്ദുവും ഉണ്ണിയും അതുപോലെ തന്നെ കുട്ടൂസുമാണ് ഇല്ലാത്തത്. അപ്പോൾ ചിറ്റക്കുട്ടി എല്ലാവരും കൂടെ അവിടെ വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരങ്ങനെ കഴിക്കാനായിട്ടിരുന്നു. ഞാൻ പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി ഞങ്ങൾ ഇണക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, ഇനി ചിറ്റക്കുട്ടിയുടെ പരിപാടിയാണ് വിളമ്പി കൊടുക്കുക എന്നൊക്കെ ഞങ്ങളിങ്ങനെ ചുമ്മാ തമാശയൊക്കെ അടിച്ചു. അതിനുശേഷം എല്ലാവരും കൂടെയൊക്കെ ദാ വിളമ്പിയൊക്കെ കൊടുക്കുവാണ്. അപ്പോൾ അവർ കഴിച്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതേ അമ്മ വന്ന് പിള്ളേർ കഴിക്കണമ്പോഴൊക്കെ വന്ന് നോക്കിയൊക്കെ കണ്ട് സംതൃപ്തിപ്പെടുകയാണ്. അപ്പോൾ എപ്പോഴും അങ്ങനെയാണ്, പിള്ളേർക്ക് കൊടുക്കുമ്പോഴത്തേക്കും എല്ലാവർക്കും കഴിക്കും, എല്ലാവരും കഴിക്കുമ്പോൾ അമ്മ ഇടയ്ക്ക് വന്ന് എത്തിയൊക്കെ നോക്കും, എല്ലാവർക്കും എല്ലാം കിട്ടിയോ, അതെടുത്ത് കഴിക്കുക ഇത് കഴിക്കുക എന്നൊക്കെ പറഞ്ഞൊരു നിർദ്ദേശമൊക്കെ വെക്കും. അങ്ങനെ പിള്ളേർ കഴിച്ച് എഴുന്നേറ്റതിന് ശേഷം എന്താ അമ്മമാർ രണ്ടുപേരും പിന്നെ ചേട്ടനും അനിയന്മാരും ഒക്കെ ഇട്ട് കഴിക്കാനിരിക്കുന്നു. അവർക്കുമൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ സ്ത്രീ ഗണങ്ങൾ കഴിക്കാനായിട്ടിരുന്നത്. പക്ഷേ സ്ത്രീ ഞങ്ങൾ കഴിക്കാനിരുന്നപ്പോഴത്തേക്ക് വീഡിയോ എടുക്കണ കാര്യമൊക്കെ വിട്ടുപോയി കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും കൂടെ വന്ന് ഇവിടെ കുറച്ച് സമയമൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞു ഒക്കെ ഇരുന്നു. ഇനിയിപ്പോൾ അടുത്ത് തന്നെ അമ്മാവൻ്റെ മകളുടെ കല്യാണം ഉണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതും ഇതുമൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്നു. അതിനുശേഷം പിള്ളേർ സെറ്റൊക്കെ കൂടെ അവിടെ സിറ്റ് ഔട്ടിലൊക്കെ കൂടിയിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും പിന്നീട് രാത്രി പിരിഞ്ഞു. ഇതാണ് നമ്മുടെ വിശേഷം. ഓ.